السلام عليكم ورحمة الله. الحمد لله حمدا كثيرا طيبا مباركا فيه. أشهد أن لا إله إلا الله، أشهد أن محمدا عبده ورسوله. اللهم صل على محمد وآله وصحبه وأتباعه وبارك عليهم وسلم تسليما. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا استجيبوا لله والرسول إذا دعاكم ما يحييكم واعلموا أن الله يحول بين المرء وقلبه وأنه إليه تحشرون. واتقوا فتنة لا تصيبن الذين ظلموا خاصة واعلموا أن الله شديد العقاب. വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ടാതിഥികളെ, സഹോദരന്മാരെ, സഹോദരികളെ, ജനാബ് മുഹമ്മദ് അസ്ലം സാഹിബിൻ്റെ പേരിലുള്ള ഒരു ഖുർആൻ അവാർഡിൻ്റെ വിതരണത്തിൻ്റെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സാധിക്കും. ജനാബ് മർഹം അസ്ലമുമായും കുടുംബവുമായും വളരെ മുമ്പേ ബന്ധമുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇതിൽ പങ്കെടുക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അസ്ലമിന് ഈ പുണ്യകർമ്മത്തിൻ്റെ പേരിലുള്ള പ്രതിഫലം അള്ളാഹു ലഭിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിൽ പങ്കെടുക്കുന്ന പ്രവർത്തിക്കുന്ന കുടുംബത്തിനും അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഒരു സൂക്തം ഖുർആനിൽ നിന്ന് ഓതി കേൾപ്പിച്ചു. പരിശുദ്ധ ഖുർആനുമായി നമ്മൾ എങ്ങനെ ബന്ധപ്പെടണമെന്ന് അള്ളാഹു ആഹ്വാനം ചെയ്യുന്ന ഒരു ആഹ്വാനമാണ്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ എന്ന് വിളിക്കുന്നു. വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നു, ഇസ്തജീബു ലില്ലാഹി വർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിന് ഉത്തരം ചെയ്യണം. അള്ളാഹുവിൻ്റെ വിളി, അതിന് നിങ്ങൾ ഉത്തരം ചെയ്യണം. അപ്പോൾ അള്ളാഹുവിൻ്റെ വിളിക്കുന്നത് അള്ളാഹു റസൂലിൻ്റെയും വിളിക്ക് ഉത്തരം ചെയ്യണം. പക്ഷെ നേരിട്ട് വന്ന് വിളിക്കുന്നത് ഇതാ ദആക്കും ലിമാ യുഹയ്യിക്കും, അള്ളാഹു റസൂലാണ് നിങ്ങൾക്ക് ജീവൻ നൽകുന്നതിലേക്കാണ് വിളിക്കുന്നത്. അതാണ് നമുക്ക് ജീവൻ, അതാണ് ഈ ഖുർആൻ, അതിലേക്കാണ് വിളിക്കുന്നത്. അള്ളാഹു റസൂലാണ് നേരിട്ട് വന്ന് വിളിക്കുന്നത്. പക്ഷേ അള്ളാഹുവിൻ്റെ വിളിയാണ്, അത് നമ്മൾ കാണുന്നില്ല, കേൾക്കുന്നില്ല. അതാണ് അള്ളാഹു അവൻ റസൂൽ ഇതാ ദആക്കും ലിമാ യുഹയ്യിക്കും, നിങ്ങൾക്ക് ജീവൻ നൽകുന്നതിലേക്ക് അദ്ദേഹം ക്ഷണിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, വഅലമു അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി, നിങ്ങൾ അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കിയിരിക്കണം, മനുഷ്യന്റെയും അവൻ്റെ മനസ്സിൻ്റെ ഇടയിൽ അള്ളാഹു മറയായിരിക്കും. അതായത് കേൾക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ അതേപ്പറ്റി എന്തൊക്കെ ചിന്തിക്കുന്നു, എന്തൊക്കെ അറിയുന്നു, എന്തൊക്കെ തീരുമാനിക്കുന്നു, ഇതൊക്കെ നിങ്ങളുടെ ഹൃദയത്തിലുള്ളത് അള്ളാഹുവിനറിയാം. ഈ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധം വേണം, അറിഞ്ഞിരിക്കണമെന്നാണ് അള്ളാഹു പറയുന്നത്. വഅലമു അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി. അത് കഴിഞ്ഞ് ഒന്നും കൂടി പറഞ്ഞു, അന്നഹു ഇലൈഹി തുഹ്ശറൂൻ, തീർച്ചയായും നിങ്ങൾ അള്ളാഹിലേക്കും ഒരുമിച്ച് കൂട്ടപ്പെടും. ഇത് മനസ്സിലാക്കിയിരിക്കണം. ഇത് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്നാൽ ഇതിന് വിട്ടുനിന്ന് ഒരു വിഭാഗം ആളുകളാണ് കുഴപ്പത്തിലുണ്ടാക്കുമ്പോൾ അത് അവരെ മാത്രം ബാധിക്കുന്നില്ല. ഒത്തഖൂ ഫിത്ന ലാ തുസീബന്ന ലമൂമിക്കും ഖാസ. ഒരു ഫിത്ന നിങ്ങൾ സൂക്ഷിക്കണം. അതാരാണ് ചെയ്ത അക്രമികൾ അവരെ മാത്രമായിരിക്കില്ല ബാധിക്കുന്നത്. അതുകൊണ്ട് ഒരു വിഭാഗം ചെയ്ത് അത് അവരുടെ പാട്ടിന് വിട്ട് തടയുകയും ചെയ്യാതെ അതിന് അവരെ തിരുത്താതെ അതങ്ങനെ വിട്ടുപോയാൽ അത് അവർ മാത്രമായിരിക്കില്ല ബാധിക്കുക. ലാ തുസല്ലി പിന്നെ ലമൂമിക്കും ഖാസ വഅലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബ്. നിങ്ങൾ അറിഞ്ഞിരിക്കണം, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ്. ഈ ആഹ്വാനം നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. അത് നമുക്ക് ജീവൻ നൽകുന്നതാണ് അള്ളാഹുവിൻ്റെ ആഹ്വാനം സ്വീകരിക്കുക എന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ ഇന്ന് ഒരു ഭീഷണമായ അന്തരീക്ഷത്തിലാണ് എല്ലാവരും കഴിഞ്ഞു പോകുന്നത്. നമ്മുടെ ഇന്ത്യയിലും അതുപോലെ തന്നെ പല ഫലസ്തീൻ പല പ്രദേശങ്ങളൊക്കെ നോക്കിയാൽ അള്ളാഹുവിൻ്റെ കിതാബ് മുറുകെ പിടിക്കുന്ന മുസ്ലിം സഹോദരന്മാരും സഹോദരികളും ഒരു സംരക്ഷകരില്ലാതെ ഈ ലോകത്തെ ആരും ആരെ തിരിഞ്ഞു നോക്കാനില്ലാതെ എല്ലാവിധ ത്യാഗങ്ങളും സഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തിൽ പോകുന്നു. അവരെ നാട്ടിൽ നിന്ന് പുറത്താക്കുമോ എന്നുള്ള ഭീഷണി അതിന് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. ഇത് ഇപ്പോൾ ഉള്ളതല്ല, പണ്ട് കാലത്തേ ഉള്ളതാണ്. വഖാലല്ലദീന കഫറൂ ലിറുസുലിഹിം ലനുഖ്രിജന്നക്കും മിൻ അർളിന. വിശ്വാസികൾ അള്ളാഹു ദൂതന്മാരോട് എല്ലാ കാലഘട്ടത്തും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കും, ലനുഖ്രിജന്നക്കും അർളിന ഔ ലതഊദുന്ന ഫി മില്ലത്തിന, അതല്ലെങ്കിൽ ഞങ്ങളുടെ മതത്തിലേക്ക് തിരിച്ചു വരണം. നിങ്ങൾ ഈ മതത്തിൽ നിന്നാൽ നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല, അത് ഞങ്ങളുടെ മതത്തിലേക്ക് തിരിച്ചു വരണം. അതാണ് ഔ തഊദുന്ന ഫി മില്ലത്തിന ഫൗഹാ ഇലൈഹിം റബ്ബുഹും. അവർക്ക് റബ്ബ് വഹ്യ് കൊടുത്തു. ഈ മുസ്ലിങ്ങൾക്ക് അള്ളാഹു ബോധം നൽകി, ലനുഹ്ലിക്കന്ന ളാലിമീൻ, നിങ്ങൾ പേടിക്കണ്ട, ഈ അക്രമികളെ ഞാൻ നശിപ്പിച്ചു കൊള്ളാം. വലനുസ്കിനക്കും അർള മിൻ ബഅദിഹിം, ശേഷം നിങ്ങളെ അവിടെ കുടിയിരുത്താം. റബ്ബ് ഏൽക്കുകയാണ്, നിങ്ങൾ യാതൊന്നും പേടിക്കുന്നില്ല. പക്ഷേ അതിന് അവസാനം പറഞ്ഞ വാചകം ശ്രദ്ധിക്കുക. അള്ളാഹു ആ കാര്യം ഉത്തരവാദിത്തം ഏറ്റെടുത്തു, ഞാനത് ചെയ്തു കൊള്ളാം, നിങ്ങൾക്ക് അവിടെ തന്നെ നിങ്ങളെ താമസിപ്പിക്കാം, നിങ്ങൾക്കെല്ലാ സൗകര്യം ചെയ്തു തരാം. പക്ഷേ ദാലിക ലിമൻ ഖാഫ മഖാമി, അത് എൻ്റെ മുന്നിൽ വന്നു നിൽക്കണമെന്ന് ഭയപ്പെടുന്നവർക്കേ ബാധകമുള്ളൂ. മുസ്ലിമാണെന്ന് പേര്, ഞാനും മുഅ്മിനാണെന്ന് പേര്, അങ്ങനെ പറഞ്ഞവർക്കത് ബാധകമല്ല. അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കണമെന്നുള്ള ബോധത്തോടുകൂടി ജീവിക്കുന്നവർക്ക് ഈ അള്ളാഹുവിൻ്റെ വാഗ്ദാന ബാധകമുള്ളൂ. ദാലിക ലിമൻ ഖാഫ മഖാമി വഖാഫ വഈദ്, അള്ളാഹുവിൻ്റെ ഈ താക്കീത് ഭയപ്പെടുന്നവർ അവർക്ക് ബാധകം. അത് നമ്മൾ ഉൾക്കൊള്ളുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും, അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാകും. അള്ളാഹുവിൻ്റെ കലാം, ഈ ഖുർആൻ അതെന്താണ് എന്നുകൂടി നമ്മളെപ്പോഴും തിരയിരുത്തണം. ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. ഇവിടെ പറഞ്ഞു, അള്ളാഹുവിന്റെ കലാം, ആ കലാം അള്ളാഹുവിന്റെ ഒരു സിഫത്താണ്. അതിനെപ്പറ്റി ഒരുപാട് തർക്കം മുമ്പ് പറഞ്ഞാണ്. അള്ളാഹുവിന്റെ കലാം മഖ്ലൂക്കാണോ സൃഷ്ടിക്കപ്പെട്ടതാണോ അല്ലേ എന്നാണ് വലിയ യുദ്ധങ്ങൾ വരെ ഉണ്ടായി. അത് മുസ്ലിങ്ങളുടെ അപ്പുറത്തിന്റെ കാരണമായിരുന്നു. അള്ളാഹുവിന്റെ കലാം, ആ കലാം മുനസ്സലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറക്കി കൊടുത്തതാണ് ആ കലാം. അപ്പോൾ അതും കൂടി മനസ്സിലാക്കണം. അതോടുകൂടി തന്നെ അൽ മുസജ്ജൽ ബൈന ദഫത്തൈൻ, നബിക്ക് ഇറക്കി കൊടുത്താൽ അത് ഓതി കൊടുക്കുന്നു, എഴുതി വെക്കാൻ എഴുത്തുകാരോട് പറയുന്നു, ചട്ടക്കെട്ടിൽ എഴുതി വെക്കുന്നു. ആ എഴുതി വെച്ചതാണ് ഖുർആൻ. അൽ മൻകൂൽ മുത്തവാത്തിറൻ, എല്ലാവർക്കും മനസ്സിലാവുന്ന വിധത്തിൽ, എല്ലാവരും അംഗീകരിക്കുന്ന വിധത്തിൽ, ഒരിക്കലും അബദ്ധം വരാത്ത, കളവ് സംഭവിക്കാത്ത വിധത്തിൽ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. അത് ഖുർആന്റെ മാത്രമാണ്. അപ്പോൾ ഇതെല്ലാം, ഈ വിശേഷണങ്ങളെല്ലാം ഒരുങ്ങിയാണ് ഖുർആൻ. ഇതല്ലാത്ത ഏതെങ്കിലും ഖുർആൻ എന്ന് പറഞ്ഞാൽ ഖുർആനല്ല. അതാണ് ഇൽമുൽ കലാമിലെല്ലാം പഠിപ്പിക്കുന്നത്. ഈ ഖുർആൻ ഉൾക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് അള്ളാഹുവിന്റെ വാഗ്ദാനവും ഇസ്സത്തും അവൻ ഒരു ജീവൻ നൽകുകയും ചെയ്യും. അങ്ങനെയുള്ള സമുദായമായി ഉയരുവാനും വളരുവാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിശുദ്ധ ഖുർആന്റെ അർത്ഥസഹിതമുള്ള അതിന്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ പ്രവർത്തനത്തിന് എല്ലാ ആശംസകളും ഭാവങ്ങളും നേർന്നു. അതിനെല്ലാ പ്രതിഫലം അള്ളാഹു നൽകുമാറാകട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.